ഇങ്ങനെയുള്ള രാഷ്ട്രീയത്തിൻ്റെ ലവലേശമില്ലാത്ത പ്രവർത്തന സ്വഭാവം തിരഞ്ഞെടുക്കപ്പെട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമാണ്. അത് ചെയ്യുന്ന വ്യക്തികൾക്ക് ജനങ്ങളായാലും ശരി തന്നെ, അവർക്ക് രാഷ്ട്രീയമുണ്ടെങ്കിൽ പോലും അത് മാറ്റിവെച്ചുകൊണ്ട് ശക്തമായ പിന്തുണ നൽകണമെന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട്,
ഇരുപത്തിയാറ് പദ്ധതിയിൽ നിന്നും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവ് ചെയ്ത് നിർമ്മിച്ച പൂമല കുടുംബാരോഗ്യ കേന്ദ്രം കോൺഫറൻസ് ഹാളും പൊതുജനാരോഗ്യ വിഭാഗം ഓഫീസും, ഈ മൂന്ന് പദ്ധതികളുടെയും ഉ- ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവർകൾ ഉദ്ഘാടനം നിർവഹിക്കുന്ന മുളങ്കുന്നത്തുകാവ്.
അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പൂമല കുടുംബാരോഗ്യ കേന്ദ്രം കോൺഫറൻസ് ഹാൾ, ഈ മൂന്ന് പദ്ധതികളും ഉദ്ഘാടനം ചെയ്തതായി അഭിമാനത്തോടെ നിൽക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതി, അവരെ ശക്തമായി പിന്തുണച്ച് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അവർകളെയും ഞാൻ ബഹുമാനപൂർവ്വം വണങ്ങുകയാണ്. ഇങ്ങനെയുള്ള രാഷ്ട്രീയത്തിൻ്റെ ലവലേശമില്ലാത്ത പ്രവർത്തന സ്വഭാവം തിരഞ്ഞെടുക്കപ്പെട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമാണ്. അത് ചെയ്യുന്ന വ്യക്തികൾക്ക് ജനങ്ങളായാലും ശരി തന്നെ, അവർക്ക് രാഷ്ട്രീയമുണ്ടെങ്കിൽ പോലും അത് മാറ്റിവെച്ചുകൊണ്ട് ശക്തമായ പിന്തുണ നൽകണമെന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട്, ഇത് പൂർണ്ണമായും ജനങ്ങളുടെ, എന്ത് രാഷ്ട്രീയം കളിച്ചാലും ജനങ്ങളുടെ അത്യാവശ്യങ്ങളിലേക്കാണ്. ഇങ്ങനെ ഒരു സൗകര്യം ഇവിടെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്കൊരു നൂറിൽ ഒരു ഒരു പക്ഷെ പൊലിഞ്ഞു പോയേക്കാമായിരുന്ന നൂറ് പേരിൽ നിന്ന് ഒരു അമ്പത് പേരെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞെങ്കിൽ ഈശ്വരൻ്റെ അനുഗ്രഹം തിരിച്ചതിനുണ്ടാവും. ആ അനുഗ്രഹം നിരന്തരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും പ്രിയപ്പെട്ട ഹരിതകർമ്മ സേന അംഗങ്ങൾ അടക്കമുള്ളവർ, പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരങ്ങൾ, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയ എല്ലാവരെയും, ഉദ്യോഗസ്ഥ വൃന്ദം, ഡോക്ടർമാർ, എല്ലാവരും, എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം.